സ്നേഹത്തുമ്പി. രചന ഫാത്തിമ എസ്. പള്ളിമണി മുഴങ്ങി. ആകാശം കാർമേഘത്താൽ മൂടപ്പെട്ടിരുന്നു. അതിൽ നിന്നൂറുന്ന നീർമുത്തുകൾ ഭൂമിയിലേക്ക് പതിച്ചു. അത് വന്ന് പതിച്ചത് ഒരു കൂട്ടം കുട ചൂടിയുന്ന മനുഷ്യരിലേക്കാണ്. ആ മനുഷ്യരെല്ലാം തന്നെയും ഒരു കാഴ്ച കണ്ട് ഹൃദയം നുറുങ്ങി നിൽക്കുകയായിരുന്നു. ഒരുവളിതാ തന്റെ പ്രിയതമന്റെ ചേതനയേറ്റ ശരീരം കെട്ടിപ്പിടിച്ച് കരയുകയാണ് ഒരു ഭ്രാന്തിയെപ്പോലെ. എബി, എണീക്ക്. എബി, എന്നെ തനിച്ചാക്കല്ലേ. കൂടിന്നവരുടെ മിഴികളെല്ലാം ഈറനണിഞ്ഞു. ചിത്രയും എബിയും ഒരേ അനാഥാലയത്തിലാണ് വളർന്നത്. അവർ പരസ്പര ഇഷ്ടത്തിലുമായിരുന്നു. വളർന്നു വലുതായപ്പോഴും ആ ഇഷ്ടം അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. ചിത്ര പഠിക്കാൻ മിടുക്കിയായിരുന്നു. എന്നാൽ എബി അവനൊരു ബൈക്ക് റേസ് തലക്ക് പിടിച്ചവനായിരുന്നു. അനാഥാലയത്തിൽ അവരെ അമ്മയെപ്പോലെ സ്നേഹിച്ച് അവിടുത്തെ മദർ സുപ്പീരിയർ ആയിരുന്നു. മദറിന്റെ സ്നേഹവും പരിഗണനയും അവർക്ക് ലഭിച്ചിരുന്നു. അവരമ്മയെപ്പോലെയാണ് കണ്ടിരുന്നത്. മദറിന്റെ അനുഗ്രഹത്തോടെ ഇരുവരുടെയും വിവാഹവും നടന്നു. എബിയിൽ ചിത്രയ്ക്ക് ഇഷ്ടമില്ലാതിരുന്ന കാര്യം അവൻ പണത്തിനു വേണ്ടി ബൈക്ക് റേസ് ചെയ്യുമായിരുന്നു. ഓരോ തവണയും അവൻ അതിനായിട്ട് പോകുമ്പോൾ ചിത്ര അവനെ തടയുമായിരുന്നു. പക്ഷെ അപ്പോഴേക്കും അവൻ പറഞ്ഞിരുന്നത്, എന്നും ഈ വാടക വീട്ടിൽ ഒതുങ്ങിയാൽ മതി നമുക്ക്. ചിത്തു, നമുക്ക് വേണ്ട ഒരു കുഞ്ഞു വീട് സ്വന്തമായി. അതൊക്കെ വേണേ ബി, പക്ഷെ ഈ അപകടം പിടിച്ച പണിയിലൂടെ വേണ്ട. അവളുടെ വാക്കുകൾ കേൾക്കാതെ അവൻ അന്നു റേസിന് പോയി. എന്നാൽ വണ്ടിയുടെ നിയന്ത്രണം നഷ്ടമായി വണ്ടികൾ തമ്മിൽ കൂട്ടിയിടിച്ച് അവൻ മരണപ്പെടുകയാണ് ഉണ്ടായത്. അവനുള്ള ഭക്ഷണവും ഉണ്ടാക്കി അവൾ കാത്തിരുന്നു. എന്നാൽ അവൻ വന്നില്ല. കുറച്ച് സമയം കഴിഞ്ഞു അവന്റെ ശരീരവുമായി ഒരു മിനി ആംബുലൻസ് അവളുടെ വീട്ടിൽ വന്ന് നിന്നപ്പോഴാണ് അവൾക്കത് മനസ്സിലായത്. കുറച്ചു നേരം അവൾക്ക് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. അവൾ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരുന്നു. കുറച്ച് സമയം കൊണ്ട് ആ വീടൊരു മരണവീടായി മാറുകയാണ് ഉണ്ടായത്. മദറിന്റെ മടിയിൽ തലവെച്ച് കിടന്നു കരയുന്നവളെ കണ്ട് ആ കൂടിന്നവരുടെ എല്ലാം ഹൃദയം നുറുങ്ങി. പള്ളി സെമിത്തേരിയിലാണ് എബിയെ അടക്കം ചെയ്ത്. ശവസംസ്കാര ചടങ്ങ് കഴിഞ്ഞ് എല്ലാവരും പോയി. എന്നാൽ ചിത്ര അവൾ മാത്രം അവനെ ഓർത്തു ആ മൺകൂനയും കെട്ടിപ്പിടിച്ച് കിടന്നു. അതിശക്തമായ മഴ വന്നു അവൾ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ഒലിച്ചിറങ്ങുന്ന മണ്ണൊക്കെ വീണ്ടും തന്റെ കൈകൊണ്ട് ചേർത്ത് പിടിച്ച് അവൾക്ക് തിരികെ അമർത്തി വെച്ചുകൊണ്ടിരുന്നു. എബി, നീ എന്താണ് ഞാൻ പറഞ്ഞു കേൾക്കാതെ പോയത്? എനിക്കിനി ആരുടെ ഈ ഭൂമിയിൽ? എന്നെ എന്തിനാണ് ഒറ്റക്കാക്കിയത്? ഇത്രയ്ക്ക് നീ എന്നെ സ്നേഹിച്ചുകൊണ്ടല്ലേ നിന്റെ വേർപാട് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത്. അതിശക്തമായ മഴയിൽ അവളുടെ കറുത്ത വസ്ത്രങ്ങളിലെല്ലാം ചെളിയും മണ്ണും പുരണ്ടിരുന്നു. എന്നാൽ അവൾ കുഴിമാടത്തിൽ നിന്ന് ഒലിച്ചു പോകുന്ന മണ്ണ് വയ്ക്കുന്ന ധൃതിയിലായിരുന്നു. തന്റെ അടുത്തൊരു കുടയുമായി വന്ന് നിൽക്കുന്നവനെ ഒരു വേള മാത്രം അവൾ തലയുയർത്തി നോക്കി. ഒരാറടി പൊക്കവും അതിനുള്ള ശരീരവും, പ്രായം ഒരു 35 തോന്നിക്കും. അയാൾ അവളോടായി പറഞ്ഞു, ചിത്ര വരൂ, ഇവിടെ ഇരിക്കണ്ട, നല്ല മഴയും കാറ്റുണ്ട്. പക്ഷെ അവളതൊന്നും ശ്രദ്ധിക്കാതെ തന്റെ പ്രിയതമനുറങ്ങുന്ന മണ്ണ് തന്റെ ശരീരം കൊണ്ട് മഴയേൽക്കാതെ പൊതിഞ്ഞു കിടക്കുകയായിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം അവൾ വരില്ലെന്ന് ഉറപ്പായപ്പോൾ അയാൾ തിരികെ പോയി. ചിത്ര കുറേ നേരം മഴ കൊണ്ടും ഭക്ഷണമൊന്നും കഴിക്കാത്തെങ്കിലും അവൾ ബോധരഹിതയായി വീണുപോയി. മധുരം കുറച്ചുപേരും ചേർന്ന് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം അവൾക്ക് ബോധം വന്നു. നിശബ്ദമായി കരയാനല്ലാതെ അവൾക്കൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. തന്റെ വിധിയെ പഴിച്ചും അവനുമായുള്ള നല്ല ഓർമ്മകളിൽ കൂടിയും അവൾ കഴിഞ്ഞുപോയി. ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും ആ ചെറുപ്പക്കാരനും മദറായി വീട്ടിൽ വന്നു. മദർ അയാളെ പരിചയപ്പെടുത്തി. മോളെ ചിത്തു, ഇത് റോയി അലക്സാണ്ടർ. മോളിനി എത്ര കാലമായി വാടക വീട്ടിൽ ഒറ്റയ്ക്ക് ജീവിക്കാൻ പോകുന്നു? പോയവരൊരിക്കലും ഇനി തിരികെ വരാൻ പോകുന്നില്ല. അവരെ ഓർത്ത് കാലം കഴിക്കുന്ന ബുദ്ധിമോശ. എൻ്റെ മോളെ ഞാൻ പറയുന്നത് കേൾക്കണം. അവളുടെ കൺപോളകൾ കറുത്ത് തടിച്ചിരുന്നു. ഉറങ്ങിയിട്ട് ദിവസങ്ങളായ പോലെ തോന്നി മദറിന്. ചിത്രമൊന്നും മനസ്സിലാവാത്ത രൂപത്തിൽ മദറിനെയും റോയിയുടെയും മുഖത്തേക്ക് നോക്കി. മദർ പറഞ്ഞു, മോളെ, നീ ഈ നിൽക്കുന്ന റോയി അലക്സാണ്ടറെ വിവാഹം കഴിക്കണമെന്ന് എൻ്റെ ആഗ്രഹം. നീ ഇതിന് സമ്മതിക്കണം. നിന്നെ വളർത്തിയ കൂലി ചോദിക്കുകയാണെന്ന് കരുതിയാൽ മതി. മദറിൻ്റെ ആ സംസാരം അവളിൽ തികഞ്ഞ ഞെട്ടലുണ്ടാക്കിയെങ്കിലും അവൾ മൗനമായിരുന്നു. മദറിൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു, എൻ്റെ എബിയുടെ കുഴിമാടത്തിലെ മണ്ണ് ഇപ്പോൾ പോലും ഉണങ്ങിക്കാണില്ല. മദറിനെ എങ്ങനെ എന്നോട് ഇത് പറയാൻ തോന്നി? എൻ്റെ എബി, അവനോട് ഞാൻ ആരെയും സ്നേഹിച്ചിട്ടില്ല, ഇനി സ്നേഹിക്കുകയില്ല. ഒരു മാസമാണ് ഭാര്യ ഭർത്താവായി ജീവിച്ചെങ്കിലും എനിക്കത് ധാരാളമാണ് മദർ. മദറിനറിയോ, എല്ലാ പുരുഷന്മാർക്കും സ്ത്രീയെ കാമിക്കാനറിയാം. പക്ഷെ അവളെ സ്നേഹിക്കാനും പരിഗണിക്കാനും അവളെ മനസ്സാലെ ഇഷ്ടപ്പെടുന്നവനെ കഴിയുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഈ ഒരു മാസം ഞാനത് നല്ലപോലെ അനുഭവിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് സ്നേഹം നൽകിയ എൻ്റെ എബി പോയത്. അവൾ കണ്ണീർ തുടച്ചുകൊണ്ട് പറഞ്ഞു. മദർ പറഞ്ഞു, ഒരു സ്ത്രീക്ക് സുരക്ഷിതമായി ജീവിക്കാൻ ഒരു പുരുഷന്റെ കൂട്ട ആവശ്യമാണ്. പോരാത്തതിന് നീ ചെറുപ്പ. നീ ബോധം കെട്ട് വീണ ദിവസം നിന്നെ പരിശോധിച്ച ഡോക്ടറിനോട് പറഞ്ഞ് നീ ഗർഭിണിയാണെന്ന്. നിനക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് വേണ്ടിയെങ്കിലും നിനക്ക് ഇയാളെ സ്വീകരിച്ചുകൂടെ? മദർ പറഞ്ഞു നിർത്തി. ചിത്ര തന്റെ വിടർന്ന കണ്ണുകളോടെ മദറിന്റെ അടുത്ത് നിന്ന് ചോദിച്ചു, സത്യമാണോ? എൻ്റെ എബിയാണ് എൻ്റെ ഉള്ളിൽ തിരിച്ചു വന്ന്? അതേ മോളെ, അവൻ നിന്നെ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. മോളെ, ഈ മദർ പറയുന്ന കേൾക്കണം. നീ നിൽക്കുന്ന മനുഷ്യനെ നിന്റെ പങ്കാളിയാക്കണം. മദർ, എനിക്ക് ചിത്രയോട് സംസാരിക്കണം, പ്ലീസ്. അത്രയും നേരത്തെ മൗനത്തിന് ശേഷം റോയ് പറഞ്ഞു, അതിനെന്താ, ആയിക്കോളൂ. മദർ പുറത്തേക്ക് പോയി നിന്നു. ചിത്ര, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അയാളുടെ വാക്കുകൾ ജീവനറ്റ പോലെയായിരുന്നു അവൾക്ക് തോന്നിയത്. അവൾ അയാളുടെ മുഖത്തേക്ക് നോക്കിയതേയില്ല. റോയ് തുടർന്നു, എൻ്റെ ഭാര്യ എൻ്റെ മകൾക്ക് ജന്മം നൽകിയ ഉടനെ ഞങ്ങൾ വിട്ടുപോയി. എനിക്കറിയാം ആ വേർപാടിൻ്റെ വേദന എന്താണെന്ന്. എൻ്റെ മകൾ ഹെലനെ ഞാൻ ഈ 7 വർഷക്കാലം വളർത്തിയ പാട് എനിക്കറിയാം. ഒരു സിംഗിൾ പാരൻ്റ് എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. ഞാനതൊരുപാട് സ്ട്രഗിൾ ചെയ്തൊരു മനുഷ്യൻ കൂടിയാണ്. ഇനിയൊരു വിവാഹം കൂടി വേണമെന്ന് വിചാരിച്ച് ജീവിച്ച മനുഷ്യനാണ് ഞാൻ. കാരണം എൻ്റെ മകൾക്കൊരു അമ്മയുടെ സാന്നിധ്യം വേണം. നിനക്ക് അവളെ സ്നേഹിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെയും ഞാൻ എൻ്റെ കുഞ്ഞായി കണ്ട് അവനെ വളർത്തുന്നതാണ്. നീ എനിക്ക് ചെയ്തു തരേണ്ടത് എൻ്റെ മകളുടെ അമ്മയായിട്ട് എൻ്റെ വീട്ടിൽ ജീവിച്ചാൽ മാത്രം മതി.
കാരണം പെൺകുട്ടികളുടെ പല കാര്യത്തിലും അച്ഛന് ചില പരിമിതികളുണ്ട്. അത് നീ പൂർണ്ണമാക്കണം. ഞാനൊരിക്കൽ പോലും എന്നിൽ ആണിൻ്റെ കണ്ണുകൊണ്ട് ഞാൻ നിന്നെ നോക്കില്ല. നീ ആലോചിച്ച് തീരുമാനം അറിയിക്കുക. അത്രയും പറഞ്ഞ് റോയ് പോയി. ചിത്ര ആലോചിച്ചു, ഈ ജീവിതമാവുന്ന തോണി തന്നെ ഏത് കരയിലാണ് കൊണ്ടെത്തിക്കുന്നതെന്ന്. ഒരാഴ്ചയ്ക്ക് ശേഷം റോയ് വീണ്ടും വന്നു. ചിത്ര റോയിയോട് ചോദിച്ചു, എൻ്റെ കുഞ്ഞിന് നല്ലൊരു അച്ഛനാകാൻ പറ്റുമോ നിങ്ങളെക്കൊണ്ട്? ഉറപ്പായിട്ടും. അയാൾ സന്തോഷത്തോടെയും ഉറച്ച സ്വരത്തിലും മറുപടി പറഞ്ഞു. ഒരു മാസത്തിന് ശേഷം അവരുടെ വിവാഹം ചർച്ചിൽ വെച്ച് നടന്നു. ഹെലനും മദറും മാത്രമായിരുന്നു ആളുകളായിട്ടുണ്ടായിരുന്നത്. റോയ് അലക്സാണ്ടർ പഴമിഷ്ടപ്പെട്ടിരുന്നൊരു വ്യക്തിയായിരുന്നു. അയാൾക്കുണ്ടായിരുന്നൊരു ബ്ലാക്ക് കളർ അംബാസിഡർ കാറായിരുന്നു. മദറിനോട് യാത്ര പറഞ്ഞ് അവൾ റോയിയുടെ കൂടെ അയാളുടെ വീട്ടിലേക്ക് പോയി. റോയ് അലക്സാണ്ടർ ഫാം നടത്തിപ്പുകാരനായിരുന്നു. വിജനമായൊരു സ്ഥലമായിരുന്നു. പുരോഗമനമില്ലാത്തൊരു ഗ്രാമപ്രദേശമായിരുന്നു അത്. അധികം ആളുകളൊന്നും അവിടെ വസിക്കുന്നില്ല. ഒന്നോ രണ്ടോ വീടുകൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഒരേക്കർ ഭൂമിയിലാണ് റോയിയുടെ ഫാം സ്ഥിതി ചെയ്യുന്നത്. അതിനകത്ത് തന്നെയാണ് വീടും ഉണ്ടായിരുന്നത്. ചിത്രയുമായി വീടെത്തപ്പോഴേക്കും നേരെ ഒരുപാട് വൈകിയിരുന്നു. അവളെ സ്വീകരിക്കാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. റോയ്ക്ക് അങ്ങനെ പറയത്തക്ക ബന്ധുക്കളാരും തന്നെ ഇല്ലായിരുന്നു. പഴയൊരു വീടായിരുന്നത്, എന്നാൽ പുതുക്കി പണിതിട്ടുമുണ്ട്. മഹാവാശിക്കാരിയായിരുന്നു ഹെലൻ. അവൾക്ക് അച്ഛൻ കൂട്ടിക്കൊണ്ടുവന്ന സ്ത്രീയെ ഉൾക്കൊള്ളാനായില്ല. റോയ് ഹെലനെ ചിത്രക്ക് പരിചയപ്പെടുത്തി. എന്നാൽ ഹെലൻ റോയിയുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവളുടെ മുറിയിലേക്ക് ഓടിപ്പോയി. ചിത്ര നോക്കി നിന്നു. പോയി റെസ്റ്റ് എടുത്തോളൂ, യാത്രാക്ഷീണം കാണും. റോയ് അവൾക്കുള്ള മുറി കാണിച്ചു കൊടുത്ത ശേഷം തന്നെ മുറിയിലേക്ക് പോയി. ചിത്ര തന്നെ മുറിയിലേക്ക് കയറി കണ്ണുകളടച്ച് കിടന്നു. പിറ്റേന്ന് കുറച്ച് വൈകിയാണ് ചിത്ര എണീറ്റത്. എപ്പോഴാണ് ഉറങ്ങിയെന്ന് പോലും അവൾക്ക് ഓർമ്മയില്ലായിരുന്നു. ഹെലന്റെ ശബ്ദം കേട്ടിട്ടാണ് അവൾ ഉണർന്നത്. പപ്പ എന്നെ വിട്, ഞാൻ റെഡിയായിക്കോളാം, അവൾ കൊഞ്ചിക്കൊണ്ട് റോയിയോട് പറഞ്ഞു. റോയി അവളുടെ മുടി ഇരുവശത്തേക്കും പിന്നിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചിത്ര വന്നപ്പോൾ കണ്ടത് വായിൽ ചുവന്ന നിറത്തിലുള്ള റിബൺ കടിച്ചു പിടിച്ചുകൊണ്ട് തന്നെ മകളെ ഇരുത്തി മുടി കെട്ടി കൊടുക്കുന്ന റോയിയാണ്. ചിത്രയെ കണ്ടത് റോയി പറഞ്ഞു, ഞാൻ നേരത്തെ എണീക്കും, ഫാമിലുള്ള മൃഗങ്ങൾക്ക് വേണ്ട ചെയ്യും, പിന്നെ മോളുടെ സ്കൂളിൽ പോകേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കും. അവളെ സ്കൂളിൽ കൊണ്ടുവിട്ട ശേഷം തിരികെ വന്ന് പുല്ലുപറിക്കാനും മാർക്കറ്റിലൊക്കെ പോകും. ഇങ്ങനെയൊക്കെയാ എൻ്റെ ദിവസം കടന്നു പോകുന്നത്. ചിത്ര കാപ്പി കുടിക്കും, ഞാൻ മോളെ സ്കൂളിലാക്കിയിട്ട് വരാം, റോയ് പറഞ്ഞു നിർത്തി. ചിത്ര ചെറുതായി തലയനക്കി. റോയ് ഇത്രയൊക്കെ പറയുമ്പോഴും ഹെലന്റെ മുഖം ദേഷ്യത്തിലായിരുന്നു. അവൾ നോക്കുമ്പോൾ ഇത്രയും കാലം തന്നെ മാത്രമായിരുന്ന വീട്ടിൽ ഇതാ മറ്റൊരാൾ വന്നിരിക്കുന്നു. ഇനി തൻ്റെ പപ്പയെ കൂടി വേണമെന്ന് പറയുന്നൊക്കെയായിരുന്നു ആ 7 വയസ്സുകാരുടെ ചിന്തകൾ നീണ്ടുപോയത്. സ്കൂളിലേക്ക് പോകും വഴിക്ക് ഹെലൻ റോയിയോട് ചോദിച്ചു, പപ്പ അവരെന്തിനാ നമ്മുടെ വീട്ടിൽ വന്ന്? എനിക്ക് അവരെ ഇഷ്ടമായില്ല, പപ്പ അവർ പറഞ്ഞു വിടു. റോയ് ചെറുചിരിയോടെ മോൾക്ക് പറഞ്ഞു കൊടുത്തു, മോളെ അത് നിന്റെ കാണാതെ പോയ മമ്മിയാണ്. അവൾ നിനക്ക് നല്ല ഭംഗിയിൽ മുടികെട്ടി തരും, മോൾക്ക് കഥ പറഞ്ഞു തരും, മോൾ ഉറക്കും, സ്കൂളിലെ പാഠങ്ങളൊക്കെ പഠിപ്പിച്ചു തരും, മോളുടെ കൂടെ കളിക്കുകയൊക്കെ ചെയ്യും. പോരാങ്കി മോൾക്ക് കൂടെ കളിക്കാൻ കൂട്ടിനൊരു കുഞ്ഞുവാവയെ കൂടി തരും.
മോൾക്ക് സന്തോഷമായോ? കുഞ്ഞുവാവ വരുമ്പോ പപ്പേനെ എടുക്കുവോ അതോ കുഞ്ഞുവാവ എടുക്കുവോ? ഹേലൻ മടിച്ചു മടിച്ച് ചോദിച്ചു. എന്റെ രണ്ടു മക്കളെയും പപ്പ എടുക്കും പോരെ? അയാൾ ചിരിയോടെ അവളോട് പറഞ്ഞു. തിരികെ വീട്ടിലെത്തിയപ്പോൾ റോയ് കണ്ടത് നോക്കിയെത്താ ദൂരത്തോളം പരന്നെടുക്കുന്ന പാടത്തിലേക്ക് കണ്ണു നട്ടിരിക്കുന്ന ചിത്രയാണ്. അവൻ അവളിരുന്ന മരം കൊണ്ട് പണിത ബെഞ്ചിലിരുന്നു. ഒന്നും കഴിച്ചില്ലേ? ഇവിടെ എന്നും എൻ്റെ പരീക്ഷണങ്ങളാ. എനിക്കും മോൾക്കും അതൊക്കെ ശീലായി. പിന്നെ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട് ചിത്ര. ചിത്ര എന്താണെന്ന ഭാഗത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ മോളെ നല്ലപോലെ നോക്കണം. എൻ്റെ കുട്ടി ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് എനിക്കറിയാം. നീ അവൾക്ക് നല്ലൊരു അമ്മയാവണം. അവളെപ്പോഴും സന്തോഷമായി വെക്കണം. ഞാൻ ചിത്രയ്ക്ക് ഉറപ്പ് തരാം, നിൻ്റെ കുഞ്ഞിനെ ഞാൻ എൻ്റെ കുഞ്ഞായിട്ട് തന്നെ വളർത്തും. അവനെന്നും ഞാൻ നല്ലൊരു അച്ഛനായിരിക്കും. അവൻ സൗമ്യമായി പറഞ്ഞുകൊണ്ട് എണീറ്റ് പോയി. എന്തോ ഓർത്ത പോലെ അവൻ തിരിഞ്ഞെന്ന് പറഞ്ഞു. ആ പിന്നെ എൻ്റെ കൂടെ വന്നാൽ നല്ല ലൂസ് ഡ്രസ്സ് നോക്കി നമുക്ക് വാങ്ങാം. വയറിന് വലുതാകാൻ പോകുന്നല്ലേ, തനിക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ നമുക്ക് ടൗണിൽ പോയി വാങ്ങി വരാം. അതും പറഞ്ഞ് അവൻ ഫാം ലക്ഷ്യമാക്കി പോയി. അന്ന് അവൻ്റെ കൂടെ അവൾ മാർക്കറ്റിൽ പോയി. അവിടെയുള്ള കച്ചവടക്കാർക്കൊക്കെ ചിത്രയെ റോയി പരിചയപ്പെടുത്തി കൊടുത്തു. ഉണക്കമീൻ വിൽക്കുന്ന അമ്മച്ചി പറഞ്ഞു, ദൈവം ചേർത്ത് വെച്ച ജോഡികളാ നിങ്ങൾ. മരണം കൊണ്ടല്ലാതെ നിങ്ങളൊന്നിനും പിരിക്കാൻ പറ്റാതാവട്ടെ. റോയും ചിത്രയും ഒരു നിമിഷം മുഖത്തോട് മുഖം നോക്കി നിന്നു. വരൂ, റോയി വിളിച്ചു. അവൾ അവൻ്റെ കൂടെ പോയി. അവൾക്ക് വേണ്ടുന്ന എല്ലാ തരം സാധനങ്ങളും അവൻ വാങ്ങി നൽകി. തിരിച്ചു വരാൻ നേരം അവനൊരു ഹോട്ടലിന് മുമ്പിൽ വണ്ടി നിർത്തി. എന്താ ഇവിടെ? തനിക്ക് മസാല ദോശമാണോ കഴിക്കാൻ? കൗതുകത്തോടെ ചോദിച്ചു. അവളൊരു ചെറുപുഞ്ചിരിയോടെ പറഞ്ഞു, വേണ്ട. പിന്നെന്താണ് കൊതിയൊന്ന് എന്നോട് പറഞ്ഞോളൂ. ഏയ് ഒന്നുമില്ല, അവൾ പറഞ്ഞു. വണ്ടി വീടിന് മുമ്പിൽ ചെന്ന് നിന്നു. ഇറങ്ങാൻ നേരം അവൾ അവനോട് മടിച്ച് മടിച്ച് നിന്നു. റോയ് ചോദിച്ചു, എന്താ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? നമുക്ക് ഹോസ്പിറ്റലിൽ പോകണോ? അവൾ വേണ്ടെന്ന് തലയാട്ടി. തിരിഞ്ഞു വണ്ടിയിൽ കയറുന്നവൻ്റെ അടുത്തെന്ന് അവൾ പറഞ്ഞു, അതെ, എനിക്ക് ചതുരപ്പുളി തിന്നണം. അത്രയേ ഉള്ളൂ, അവൻ ഉത്സാഹത്തോടെ പറഞ്ഞു. എന്നിട്ട് വണ്ടിയിൽ കയറിപ്പോയി. ഹേലൻ വൈകിട്ട് വീട്ടിലെത്തി നല്ല ദേഷ്യത്തിലായിരുന്നു. ചിത്രമെല്ലാം അവിടെ അടുത്ത് നിന്നിരുന്നു. അവൾ മുഖം തിരിച്ച് കളഞ്ഞു. ഇയാൾക്ക് എന്താ പറ്റിയത്? ടീച്ചർ വഴക്ക് പറഞ്ഞോ? എന്നോട് പറ, അമ്മ ടീച്ചർ നല്ല വഴക്ക് കൊടുക്കാട്ടോ. അവൾ കുറച്ചേരം മിണ്ടായിരുന്ന ശേഷം ചിത്ര എണീറ്റ് പോകാൻ തുടങ്ങിയപ്പോൾ അവളുടെ കയ്യിൽ പിടിച്ചു. ചിത്രക്ക് അന്നേരന്തോ മധുരമായൊരു വികാരം അനുഭവപ്പെട്ടു അവളുടെ ഹൃദയത്തിൽ. പപ്പ പറഞ്ഞു എൻ്റെ മമ്മിയാണ് നിങ്ങളെന്ന്, ശരിയാണോ? അതെ എന്നവൾ തലകുലുക്കിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ മുമ്പ് പപ്പ പറഞ്ഞു മമ്മ ആകാശത്തിൽ പോയി എന്നാണല്ലോ. മമ്മ ശരിക്കും ആകാശത്തിൽ നിന്നാണോ വന്ന്? ചിത്ര ആ കുഞ്ഞിനോട് എന്ത് പറയണമെന്നറിയാതെ വിഷമിച്ച് നിന്നു. മോളെന്തിനാ വിഷമിച്ച്? അത് മമ്മയോട് പറ. അത് സൂസൻ എൻ്റെ അടുത്ത് പിണങ്ങി, അവളെന്നോട് കൂട്ടില്ലെന്ന് പറഞ്ഞു. അവൾക്ക് എന്നെ മുടി കെട്ടിയത് ഇഷ്ടമായില്ലെന്ന് അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ചിത്ര അവളെ നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് പറഞ്ഞു, മോള് വിഷമിക്കണ്ട കേട്ടോ, അമ്മ നന്നായിട്ട് മോളെ ഒരുക്കി വിടാനോ നാളെ മുതൽ.
സത്യമാണോ മമ്മ? അവൾ കണ്ണീര് തുടച്ചുകൊണ്ട് ചോദിച്ചു. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം തന്നെ ചിത്രയായിരുന്നു ഹെലന്റെ എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയിൽ ചെയ്തു കൊടുത്തിരുന്നു. അവൾ നല്ല രീതിയിൽ ഭക്ഷണവും തയ്യാറാക്കിയിരുന്നു. റോയും ഹെലനും അത് ആസ്വദിച്ച് കഴിക്കുന്നവൾ നോക്കി നിൽക്കുമായിരുന്നു. ചിത്ര ഹെലന് വേണ്ടി ഒരു ഉടുപ്പ് തുന്നിക്കൊടുത്തു. അവളതിട്ട് സ്കൂൾ പ്രോഗ്രാമിന് പോയി. അവളുടെ ഡ്രസ്സ് കണ്ട് സൂസൻ വരെ അതിശയിച്ചു പോയി. സൂസന്റെ ആ നിൽപ്പ് ഹെലന് വളരെ സന്തോഷമുണ്ടാക്കി. അവൾ ചിത്രയുടെ അടുത്ത് വന്ന് വാത്തോരാതെ സ്കൂൾ വിശേഷം പറഞ്ഞുകൊണ്ടേയിരുന്നു. ചിത്ര പതിയെ വീക്ഷിക്കുകയായിരുന്നു റോയിയുടെ സ്വഭാവത്തെ. നല്ല മെച്യൂർഡായ പെരുമാറ്റം, സൗമ്യമായ സംസാര രീതി, പോരാത്തിന് കഠിനമായി അധ്വാനിക്കുന്നവനും. അവൾക്ക് അവനിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അവനിലെ അച്ഛനെയാണ്. പലപ്പോഴും നോക്കി നിന്നിട്ടുണ്ട് ആ അച്ഛൻ്റെയും മകളുടെയും സ്നേഹം കണ്ടിട്ട്. അന്ന് വൈകുന്നേരം അവൾ വെയിൽ കായാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. ബെഞ്ചിൽ എന്തൊക്കെയോ ചിന്തയിലാണ്ടുകൊണ്ട്. പെട്ടെന്ന് അവളുടെ തലയിലൂടെ എന്തോ പൊഴിഞ്ഞു വീഴുന്ന പോലെ തോന്നി. അവൾ കുടഞ്ഞു മാറി എണീറ്റ് നോക്കിയപ്പോൾ അതത്രയും ചതുരപ്പുളിയായിരുന്നു. അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. അവളൊരു കൊച്ചു കുഞ്ഞിനെ പോലെ തുള്ളിച്ചാടി. അതിൽ നിന്നും വലുതും മുഴുത്തതുമായ ഒന്നെടുത്ത് അവൾ കടിച്ചു. അതിലെ പുളി കൊണ്ട് അവളുടെ കണ്ണടഞ്ഞു പോയി. റോയ് നോക്കി കാണുകയായിരുന്നു അവളുടെ സന്തോഷം. ഇത് എവിടുന്ന് കിട്ടി റോയിച്ച? അവൾ പെട്ടെന്ന് ചോദിച്ചു പോയി. എന്നിട്ട് അവൾ എന്തോർത്ത പോലെ തിരിഞ്ഞു. അവൻ ആ വിളിയിലൊന്ന് സന്തോഷിച്ചു. ഇത് ഒപ്പിക്കാൻ കുറച്ച് പാടുവിട്ടു. പിന്നെ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലുണ്ടെന്ന് അറിഞ്ഞ് അങ്ങനെ ഞാൻ പോയി പറിച്ചെടുത്താ. റോയ്ക്ക് അവളുടെ മറുപടി കേൾക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. സൂപ്പർ, ഇനി ഞാനൊന്ന് വിസ്തരിച്ച് കഴിച്ചോട്ടെ എന്ന് പറഞ്ഞ് കഴിക്കുന്നവളെ കാണാൻ അവനിൽ വാത്സല്യം തോന്നി. ദിവസങ്ങൾ വീണ് കഴിഞ്ഞുപോയി. ചിത്രയ്ക്കിപ്പോൾ മാസം 7 ആയിരിക്കുന്നു. അവളുടെ വയർ വീർത്തു വന്നു. ഒരു പൂർണ്ണ ഗർഭിണിയുടെ ആവശ്യതകളെല്ലാം അവളിലും പ്രകടമായി. അവൾ വരാനിരിക്കുന്ന കുഞ്ഞിന് വേണ്ടി കുഞ്ഞുടുപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് റോയ് ഒരു മരത്തിൽ തീർത്ത തൊട്ടിൽ കുഞ്ഞിന് വേണ്ടി ഉണ്ടാക്കിക്കൊണ്ടുവന്ന്. അവൾക്കത് കണ്ടപ്പോൾ വളരെ സന്തോഷമായി. റോയ് തൻ്റെ എബിയുടെയും കുഞ്ഞിനെ തൻ്റെ കുഞ്ഞായിട്ട് കാണുന്നതിൽ അവൾക്കും വല്ലാത്ത സന്തോഷം തോന്നി. ഇന്നത്തെ കാലത്തെ സ്വന്തം കുഞ്ഞിനെ മാതാപിതാക്കൾ കൊന്നുകളെ ഉപേക്ഷിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ മനുഷ്യൻ തൻ്റെ കുഞ്ഞിനെ അയാളുടേതായി കാണുന്നത്. അവളുടെ ഉള്ളം തേങ്ങി. അവളുടെ കണ്ണുകൾ ആ കണ്ണുനീരിനെ സന്തോഷത്തോടെ വരവേറ്റു. റോയ് അത് ശ്രദ്ധിച്ചു. എന്നേ തൊട്ടിലിഷ്ടമായില്ലേ? റോയ് നിസ്സംഗനായി ചോദിച്ചു. അവൾ കണ്ണീർ തുടച്ചുകൊണ്ട് പറഞ്ഞു, ഒത്തിരി ഒത്തിരി. അതും പറഞ്ഞവൾ മുറിയിലേക്ക് പോയി. ചിത്ര റോയിയെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയായിരുന്നു. അവൾ കൂടുതൽ ഇഷ്ടപ്പെട്ടത് അവൻ്റെ ശാന്തമായ സ്വഭാവത്തെയും അവനിലെ നല്ലൊരു മനുഷ്യനെയുമായിരുന്നു. അയാളൊരു സാധാരണക്കാരനായിരുന്നു. സിക്സ് പാക്ക് ബോഡിയോ ചൂടനോ ഒന്നും അല്ലായിരുന്നു. മണ്ണിൽ അധ്വാനിക്കുന്നവനും ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്തുന്നവനുമായിരുന്നു അയാൾ. കുടുംബം വലുതാകുന്നതിൻ്റെ സന്തോഷത്തിലായിരുന്നു റോയ്. അയാൾ നല്ലപോലെ കഷ്ടപ്പെട്ടു. അതിനുള്ള ഫലവും അയാൾക്ക് ലഭിച്ചു. അയാൾ ചിത്രയെ തൻ്റെ ഭാഗ്യമായിട്ട് കണ്ടു. ഒരിക്കൽ ചിത്ര ചെടികൾ നനയ്ക്കുകയായിരുന്നു. റോയ് ആവട്ടെ ഫാം വൃത്തിയാക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ചിത്ര അവൻ്റെ മേൽ വെള്ളം അടിച്ചു കൊടുത്തു. അവനത് പ്രതീക്ഷിച്ചില്ല. പിന്നെ ആ ഹോസ് അവളിൽ നിന്നും തട്ടിത്തെറിപ്പിച്ച് അവളുടെ മേൽ വെള്ളമടിച്ചു കൊടുത്തു. അങ്ങനെ അവർ പരസ്പരം നനഞ്ഞു. അവൾ വീഴാൻ പോയപ്പോൾ അവൻ അവളെ താങ്ങി പിടിച്ചു. അവരുടെ കണ്ണുകൾ തമ്മിൽ കോർത്തുപോയി. ആ നിമിഷം അവൻ അവളുടെ കുരുനിരകൾ ഒതുക്കി വെച്ചു കൊടുത്തു. ഹെലനോടി അവരുടെ അടുത്തെത്തിയപ്പോഴാണ് അവർക്കൊരു പരിസരബോധം ഉണ്ടായത്. റോയ് ഒന്നും പറയാതെ ഫാമിൽ പോയി. ചിത്ര ഹെലനെയും കൂട്ടി വീട്ടിലേക്കും.
ഛേ, താനെന്താ ഈ കാണിച്ചത്? റോയിയുടെ മനസ്സ് അവനോട് പറഞ്ഞു. അവൾ നീ ഇഷ്ടപ്പെടുന്നെന്ന് അവൾ അറിഞ്ഞാ അവളിവിടെ നിൽക്കുമോ? ഒരിക്കലും ഒരാളിൻ്റെ കണ്ണുകൊണ്ട് കാണില്ലെന്ന് പറഞ്ഞല്ലേ അവൾ നീ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്ന്. ഇപ്പം നിനക്കിത് എന്തു പറ്റി? മനസ്സ് മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. റോയി ആലോചിച്ചു. അവളെയും അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെയും താൻ എന്നെ തൻ്റേതാക്കി കഴിഞ്ഞിരിക്കുന്നു. എന്നെങ്കിലും അവൾക്ക് എന്നോട് എനിക്കുള്ള പോലൊരു ഇഷ്ടം തോന്നിയാൽ മാത്രം ഞാൻ അവളെ എൻ്റെ ഇഷ്ടവും അറിയിക്കും. അല്ലാതെ ഒരിക്കലും താനായിട്ട് മുന്നിൽ ചെല്ലുകയില്ല. അത്രയും ഓർത്തുകൊണ്ട് അവൻ പുല്ലരിയാൻ പോയി. തൻ്റെ നനഞ്ഞ മുടിയിഴകളെ അവൾ വിരലുകളാൽ ഓടിച്ചുകൊണ്ടിരുന്നു. അവളുടെ മനസ്സ് പറഞ്ഞു, ഇന്നെന്താ റോയിച്ചൻ്റെ കണ്ണിൽ ഞാനൊരു തിളക്കം കണ്ടത്? റോയിച്ചൻ എന്നോട് ഇഷ്ടം കാണും, അതെൻ്റെ പൊട്ടുപുതിക്ക് തോന്നുന്നതായിരിക്കും. അവളും ചിന്തയിൽ ആണ്ടുപോയി. ഒരു ദിവസം മദർ ചിത്രയെ കാണാൻ വേണ്ടി വന്നു. അവളെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയായിരുന്നു. ചിത്രക്കാരും ഇല്ലാത്തതിനാലും റോയ്ക്ക് ഒറ്റക്കൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും അവളെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ മദർ. കുറച്ച് ദിവസത്തേക്കാണെങ്കിൽ കൂടിയും റോയിയും ഹെലനെയും പിരിയുന്ന കാര്യങ്ങൾക്ക് ചിന്തിക്കാൻ കൂടിയായില്ല. റോയി എന്ത് പറയണമെന്നറിയാൻ നിന്നു. റോയിയുടെ മൗനം അവളെ കൂടുതൽ ദുഃഖത്തിലാഴ്ത്തി. അവൾ കരുതി റോയി തന്നെ സ്നേഹിക്കുന്നില്ലെന്നും തൻ്റെ കുഞ്ഞിനൊരു അമ്മയ്ക്ക് വേണ്ടിയാണ് തന്നെ സ്വീകരിക്കുന്നതെന്നുമാണ്. അവൾ മദറിൻ്റെ കൂടെ പോകുന്നതിൻ്റെ തലേ ദിവസം അവളൊരു കത്തെഴുതി അവൻ്റെ തലയിണയുടെ അടിയിൽ വെച്ചു. ആ കത്തിൽ അവൾ ഇങ്ങനെ എഴുതി: പ്രിയപ്പെട്ടത് എന്നെഴുതാനാണ് ആഗ്രഹം, എന്നാലും ചിലപ്പോൾ അത് എൻ്റെ സ്വാർത്ഥതയായി പോവും. അതുകൊണ്ട് റോയിസിന് എന്നോട് പോവേണ്ടെന്നൊരു വാക്ക് പറഞ്ഞ് എന്നെ തടഞ്ഞു നിർത്തി നിങ്ങളുടെ കൂടെ ഓരോ നിമിഷവും കഴിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ പറഞ്ഞു വിടരുത് എന്ന് ചിത്ര. പിറ്റേന്ന് രാവിലെ ചിത്ര മനസ്സിലാ മനസ്സോടെ പുറപ്പെടാനൊരുങ്ങി. അവളുടെ കത്തിന് മറുപടി കിട്ടാതിരുന്നതിനാൽ അവൾ ഉറപ്പിച്ചു റോയ് തന്നെ സ്നേഹിക്കുന്നില്ലെന്ന്. വർദ്ധിച്ചു വന്ന ഹൃദയഭാരത്തോടെ അവൾ പെട്ടിയുമെടുത്തിറങ്ങി. അവരെ കൊണ്ടുവിടാൻ റെഡിയാവാൻ പോയ റോയ് ബെഡിൽ ഇരുന്നുകൊണ്ട് ഷൂ ഇടുകയായിരുന്നു. അപ്പോഴാണ് ആ പേപ്പർ അവൻ കണ്ടത്. അത് തുറന്നു വായിച്ചപ്പോൾ അവൻ്റെ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞു. എന്തു പറയണമെന്നറിയാതെ കുഴഞ്ഞു. വണ്ടിയുടെ ഹോൺ കേട്ടിട്ടാണ് അവൻ ബോധത്തിലേക്ക് വന്ന്. അവനൊന്നും മിണ്ടാതെ അവരുടെ കൂടെ വണ്ടിയിൽ കയറി. ഇടക്കള അവനെ നീർമിഴികളോടെ നോക്കുന്നവൻ കണ്ടു. അവനൊന്നും മിണ്ടാതെ വണ്ടിയിൽ ഇരുന്നതേയുള്ളൂ. മണിക്കൂറുകളുടെ യാത്രയ്ക്ക് ശേഷം അവൾ അവൾക്ക് താമസിക്കാനായി തയ്യാറാക്കിയ വീട്ടിലെത്തിയിരുന്നു. റോയിയുടെ നാടിനേക്കാളും എല്ലാ സൗകര്യങ്ങളുള്ള പ്രദേശമായിരുന്നു അത്. വണ്ടിയിൽ നിന്ന് അവൾ ഇറങ്ങി. ഹെലനൊരു ഉമ്മ നൽകി. പപ്പ പറയുന്നെല്ലാം കേൾക്കണം, നല്ല കുട്ടിയായിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞ് അവൾ അവനോട് യാത്ര ചോദിച്ച് നടന്നു. ഒരു നിമിഷത്തെ മൗനത്തിന് ശേഷം ചിത്രം നിന്നേ. അവൾ പ്രതീക്ഷയോടെ അവർ നോക്കി. ചിത്ര, നീ എഴുതിയ കത്ത് ഞാൻ ഇന്നാണ് കണ്ടത്. അത് ഇന്നലെ കണ്ടിരുന്നെങ്കിൽ എനിക്ക് നിന്നെ ഇത്രയും ദൂരം കൊണ്ടുവരേണ്ടി വരില്ലായിരുന്നു. നീ എന്നോട് ക്ഷമിക്കണം, നിന്നെ ബുദ്ധിമുട്ടിച്ചേന്നു. ചിത്ര സംശയരൂപേണ നിന്നു. ചിത്ര, ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. ഒരുപാടെന്ന് പറഞ്ഞാൽ എൻ്റെ ആത്മാവിനെ പോലെ. നിന്നെ പിരിയുന്ന ഈ ചെറിയ സമയം കൂടി അതെൻ്റെ ഹൃദയത്തിലുണ്ടാക്കുന്ന വേദന അത് ചെറുതല്ല. ചിത്ര, നീ എപ്പോഴോ എൻ്റെ മനസ്സിൽ കയറി കൂടിയവളാ. നീ എൻ്റെ മകൾക്ക് നല്ലൊരു അമ്മയായി. എൻ്റെ വീട്ടിൽ നീ ചിരി വിടർത്തി. എല്ലാത്തിനും ഒത്തിരി ഞാൻ നിന്നോട് കടപ്പെട്ടിരിക്കുന്നു. നിനക്കെൻ്റെ കൂടെ വന്നൂടെ?
പൊന്നുപോലെ നോക്കിക്കോളാം ഞാൻ നിന്നെ. നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന് എൻ്റെ പേര് നൽകുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. എൻ്റെ കൂടെ വാ ചിത്ര, നമുക്ക് പോവാം. അവൻ കിതച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. അവൻ്റെ കണ്ണുകൾ സന്തോഷാശ്രു പൊഴിച്ചു. ചിത്ര അവനെ പുണർന്നു. മധുർ നിറകണ്ണുകളോട് അവരെ നോക്കി നിന്നു. മാസങ്ങൾക്ക് ശേഷം അവൾ നല്ലൊരു ആരോഗ്യമുള്ള ആൺകുഞ്ഞിന് ജന്മം നൽകി. അവൾ അച്ഛൻ്റെ പേര് നേരെ എഴുതി ചേർത്തു, എബി റോയ് അലക്സാണ്ടർ. അവർ സന്തോഷത്തോടെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി.